കേരളത്തെ നടുക്കിയ കൊലപാതകമാണ് ഇന്നലെ മാവേലിക്കരയിൽ നടന്നത്. പോലീസുകാരി സൗമ്യ കൊല്ലപ്പെട്ടത് അജാസിന്റെ വിവാഹാഭ്യർത്ഥന നിരസിച്ചത് കൊണ്ടാണെന്നാണ് പോലീസ് പറയുന്നത്. സൗമ്യയും അജാസും തമ്മിലുള്ള അടുപ്പം വിവാഹാഭ്യർത്ഥനയിലെത്തുകയും ഇത് നിരസിച്ചതാണ് കൊലപാതകത്തിൽ കലാശിച്ചത് എന്നാണ് പോലീസിന്റെ നിഗമനം. സ്കൂട്ടറിൽ സഞ്ചരിച്ചിരുന്ന സൗമ്യയെ കാറിടിച്ച ശേഷം വെട്ടുകയും പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയുമായിരുന്നു. സൗമ്യ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിരുന്നു. ആക്രമണത്തിനിടയിൽ അജാസിനും പൊള്ളലേറ്റിട്ടുണ്ട്. അജാസിനെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. ബറ്റാലിയനിലെ പരിശീലന കാലത്താണ് ഇവർ തമ്മിൽ പരിചയപ്പെടുന്നത്. അവിവാഹിതനായ അജാസിന് സൗമ്യയെ വിവാഹം ചെയ്യാൻ താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ ഇത് സൗമ്യ നിരസിച്ചതായാണ് വിവരം. ajas നിരന്തരം ഫോണിൽ വിളിക്കുമായിരുന്നു എന്നാണ് സൗമ്യയുടെ അമ്മയും പറയുന്നത്. ഫോൺ വിളിയും വാട്സപ്പ് സന്ദേശങ്ങളും പോലീസ് വിശദമായി പരിശോധിച്ചു വരികയാണ്. സാമ്പത്തിക ഇടപാടുകളും മറ്റും ഇവർ തമ്മിൽ ഉണ്ടായിരുന്നതായാണ് വിവരം. ചികിത്സയിൽ കഴിയുന്ന അജാസിന്റെ മൊഴി രേഖപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും പൂർണ്ണമായും വിജയിച്ചിട്ടില്ല. തനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ ഉത്തരവാദി അജാസാണെന്ന് സൗമ്യ പറഞ്ഞതായി മകൻ മൊഴി നൽകിയിട്ടുണ്ട്. ഇക്കാര്യം പോലീസിനോട് പറയണമെന്ന് അമ്മ ആവശ്യപ്പെട്ടിരുന്നു എന്നും മകൻ പറഞ്ഞു. സൗമ്യ അജാസിൽ നിന്ന് 1.25 ലക്ഷം രൂപ വാങ്ങിയിരുന്നു. ഇത് തിരിച്ചു നൽകിയെങ്കിലും പണം തിരിച്ചു നൽകി വിവാഹാഭ്യർത്ഥന നടത്തുകയാണ് ajas ചെയ്തതെന്നാണ് സൗമ്യയുടെ അമ്മ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇത് നിരസിച്ചതോടെ ajas ഇതിനു മുൻപും വീട്ടിലെത്തി സൗമ്യയെ പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട് എന്നും അമ്മ വ്യക്തമാക്കി. സൗമ്യയുടെ ഭർത്താവിനെ കൊലപ്പെടുത്തുമെന്ന് ajas ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നും ഭീഷണിയെക്കുറിച്ച് വള്ളിക്കുന്നം SIയെ സൗമ്യ 3 മാസം മുൻപ് അറിയിച്ചിരുന്നുവെന്നും അമ്മ പറഞ്ഞു. പ്രത്യേകം പണിയിച്ച ആയുധങ്ങളുമായി വ്യക്തമായ ആസൂത്രണത്തോടെയാണ് സൗമ്യയെ കൊലപ്പെടുത്താൻ ajas എത്തിയതെന്നും പോലീസ് പറയുന്നു. ajas ഉപയോഗിച്ച കൊടുവാളും കത്തിയും വിപണിയിൽ കിട്ടുന്നവയല്ല. സാധാരണ കത്തിയേക്കാൾ നീളവും കൊടുവാളിന് നല്ല നീളവും മൂർച്ചയുമുണ്ട്. സൗമ്യയെ അപായപ്പെടുത്തണമെന്ന ലക്ഷ്യത്തോടെ ajas പറഞ്ഞു പണിയിച്ച ആയുധങ്ങളാകാം ഇവയെന്നാണ് പോലീസിന്റെ നിഗമനം. ajas സൗമ്യയെ ഇടിച്ചിട്ട കാറിനകത്ത് കത്തിയും കൊടുവാളും 2 കുപ്പി പെട്രോളും 2 സിഗർലൈറ്റും ഉണ്ടായിരുന്നു. ഏതു വിധേനയും സൗമ്യയെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചുറപ്പിച്ചതിന്റെ സൂചനയാണിതെന്നാണ് പോലീസ് പറയുന്നത്. News desk, public Kerala.